യെസ്, ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോവുകയാണ്. ഇരുപത്തിയാറാമത് ഗൾഫ് കപ്പിൽ മുത്തമിട്ട് ബഹ്റൈൻ. ചരിത്രത്തിലെ രണ്ടാം കിരീട നേട്ടമാണ്. ഒമാനെ വീഴ്ത്തിയാണ് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ബഹ്റൈന്റെ വിജയം. ഷെഫി ഷാജഹാനുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷെഫി, ബഹ്റൈനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചരിത്ര നേട്ടം തന്നെയാണ്. ഇന്ന് രാജ്യത്ത് പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു ബഹ്റൈൻ കിരീടാവകാശി. ഒപ്പം തന്നെ പത്തോളം വിമാനങ്ങളാണ് ഈ ഫൈനൽ കാണാൻ വേണ്ടി അയച്ചത്. അതൊന്നും തന്നെ വിഫലമായില്ല. ചരിത്രം നേട്ട മത്സരം എങ്ങനെയായിരുന്നു സംഭവിച്ചത്? മറ്റു വിശദാംശം.
അജി കുഞ്ഞുമോൻ, ബഹ്റൈനെ സംബന്ധിച്ച പറഞ്ഞതുപോലെ ചരിത്രപരമായും ഏറ്റവും സന്തോഷകരമായ നിമിഷമാണ് കടന്നുപോയത്. ചരിത്രത്തിലെ രണ്ടാം തവണയാണ് ബഹ്റൈൻ ഗൾഫ് കപ്പിൽ മുത്തമിടുന്നത്. തുല്യശക്തികളുടെ പോരാട്ടമെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന പോരാട്ടമായിരുന്നു. ആദ്യം ആദ്യ പകുതിയിൽ പതിനേഴാം മിനിറ്റിൽ ഒമാൻ ലീഡെടുക്കുകയായിരുന്നു. രണ്ടാം പകുതിയിലായിരുന്നു ബഹ്റൈന്റെ തിരിച്ചുവരവുണ്ടായത്. ആദ്യ പകുതിയിലെ ലീഡ് ഏകദേശം എഴുപത് എഴുപത്തിയെട്ട് മിനിറ്റോളം പിന്നെ ബഹ്റൈൻ സോറി ഒമാൻ ആദ്യത്തെ എഴുപത്തിയെട്ട് മിനിറ്റോളം ഒമാൻ ആ ലീഡ് നിലനിർത്തുകയും ബഹ്റൈൻ എഴുപത്തിയെട്ടാം മിനിറ്റിലെ മർഹൂന്റെ ഗോളിലൂടെ തിരിച്ചു വരികയാണ് ഉണ്ടായത്. വെറും രണ്ട് മിനിറ്റിന്റെ ഇടവേളയിൽ സമനില ഗോൾ മാറ്റി ലീഡ് ചെയ്യുകയും രണ്ടാമത്തെ ഗോൾ സ്കോർ ചെയ്യുകയും ചെയ്തു. ബഹ്റൈനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഗൾഫ് കപ്പിന്റെ ചരിത്രത്തിലെ ആറാമത്തെ ഫൈനലായിരുന്നു. നാല് തവണ ഫൈനലിൽ വന്ന് ഒരു തവണ മാത്രമായിരുന്നു ബഹ്റൈന് കിരീടം നേട്ടം സ്വന്തമാക്കാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു ബഹ്റൈൻ അവസാനമായി ഗൾഫ് കപ്പിൽ മുത്തമിട്ടത്. എന്തായാലും രാജ്യത്തെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ നിമിഷമാണ്, വളരെ സന്തോഷകരമായ നിമിഷമാണ്. കുവൈത്തിലേക്ക് അജി കുഞ്ഞുമോൻ പറഞ്ഞതുപോലെ തന്നെ കുവൈത്തിലേക്ക് പത്തോളം വിമാനങ്ങളും ഫൈനൽ കാണാൻ വേണ്ടി പത്തോളം വിമാനങ്ങളാണ് ആരാധകരുമായി എത്തിയത്. തൊട്ട് മുൻപ് കുവൈ കുവൈത്തുമായുള്ള സെമി ഫൈനലിലാണെങ്കിൽ മുപ്പതോളം ബസ്സുകളാണ് ബഹ്റൈനിൽ നിന്ന് പോയത്. തീർച്ചയായും ആരാധകരെയും രാജ്യത്തെയൊക്കെ സംബന്ധിച്ച് വളരെ അഭിമാനാർഹമായ നിമിഷമാണ്.
യെസ്, ഒപ്പം തന്നെ ഷെഫി, ആരാണ് വിജയ ഗോൾ നേടിയത്? അതും കൂടെ ഒന്ന് പ്രേക്ഷകർക്കായി പങ്കുവെക്കാമോ? കാരണം അൻപത്തിരണ്ടാമത്തെ മിനിറ്റിൽ മെഹന്തി അബ്ദുൽ ജബ്ബാർ ചുവപ്പ് കാർഡ് ലഭിച്ച് പുറത്തായോടെ ബഹ്റൈൻ ടീം പത്ത് പേരായി ചുരുങ്ങിയ ഒരു ചരിത്രമൊക്കെ മുൻപ് ആ മത്സരങ്ങളിൽ പരിശോധിക്കുമ്പോൾ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ആരാണ് ഈ വിജയ ഗോൾ നേടിയത്?
അതായത് രണ്ടാമത്തെ ഗോൾ ഓൺ ഗോൾ ആയിരുന്നു. മർഹൂന്റെ മുന്നേറ്റത്തിൽ നിന്ന്, അതായത് പെനാൽറ്റി ഗോൾ സ്കോർ ചെയ്ത മർഹൂന്റെ മുന്നേറ്റത്തിൽ തന്നെയായിരുന്നു രണ്ടാമത്തെ ഗോളും പിറന്നതെങ്കിലും രണ്ടാമത്തെ ഗോൾ ഓൺ ഗോൾ ആയിരുന്നു.
യെസ് ഷെഫ്,
ആ രണ്ടാമത്തെ ഗോൾ നേടിയ ശേഷം ബഹ്റൈൻ അവസാനം വരെ ലീഡ് നിലനിർത്തുകയും മത്സരം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു.
ഒപ്പം തന്നെ ഷെഫി, അവിടെ നിന്ന് കാണാൻ കഴിയുന്നത് ഈ ആരാധകരുടെ ഒരു ആവേശം എത്രത്തോളമാണ്? കാരണം ഇതൊരു ചരിത്ര നേട്ടം തന്നെയാണ് ബഹ്റിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഒരു ആവേശം ആരാധകർക്കിടയിൽ എങ്ങനെയാണുള്ളത്?
ആരാധകർ വളരെയധികം സന്തോഷമാണ് സന്തോഷത്തിലാണ്. ബഹ്റൈനെ സംബന്ധിച്ച് ഓൾറെഡി ഞായറാഴ്ച നാളെ പൊതു അവധി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ബഹ്റൈൻ ഫൈനലെത്തി ഫൈനലെത്തിയ സമയം തന്നെ ഞായറാഴ്ച ഇവിടെ പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് വിജയഫലം അറിയുന്നതിന് മുൻപ് തന്നെ ബഹ്റൈനിൽ പൊതു അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇന്ന് തന്നെ പലയിടത്തും ബഹ്റൈന്റെ വിവിധ ഭാഗങ്ങളായി വലിയ ബിഗ് ബിഗ് സ്ക്രീനുകളിൽ മത്സരം ലൈവ് സംപ്രേഷണം ഉണ്ടായിരുന്നു.
ശരി
നമ്മളിപ്പോൾ ഞാനിപ്പോഴുള്ളത് ബഹ്റൈൻ ഇന്റർനാഷണൽ സർക്യൂട്ടിലാണ്. അവിടെയും വളരെയധികം വലിയ ജനാവലിയാണ് മത്സരം കാണാനെത്തിയത്. ആരാധകരുടെ പിന്തുണ എടുത്തു പറയേണ്ടതാണ്. പ്രത്യേകിച്ച് ബഹ്റൈൻ കോച്ച് തന്നെ സെമിഫൈനലിലും മുൻപുള്ള മത്സരങ്ങളിലുമൊക്കെ അദ്ദേഹം എടുത്തു പറഞ്ഞതാണ് ബഹ്റൈന്റെ ആരാധകരുടെ പിന്തുണയെ സംബന്ധിച്ചൊക്കെ വളരെ വളരെയധികം അദ്ദേഹം വാചാലനായിരുന്നു.
ശരി
നമുക്കിവിടെ കാണാൻ കഴിയുന്നതും അത് തന്നെയാണ്. വളരെയധികം ആരാധക പിന്തുണ കൊണ്ട് തന്നെ ബഹ്റൈൻ കാണാൻ നമുക്ക് കഴിയുന്നുണ്ട്.
ശരി ഷെഫി ഷാജഹാനാണ് വാർത്തയുടെ സമഗ്രമായ വിവരങ്ങൾ പങ്കുവച്ചത്. ഒമാനെ തോൽപ്പിച്ച് കിരീട നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് Bahrain Gulf Cup. Bahrain Gulf കപ്പിൽ മുത്തമിട്ട് ബഹ്റൈൻ. ആ വാർത്തയുടെ സമഗ്ര വിവരങ്ങളാണ് ഷെഫി നൽകിയത്.